കാന്തപുരം അറിയാ, AP ഉസ്താദ് അറിയാതെ അള്ളാഹു എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊരു വാക്ക്. എന്താണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം? പള്ളിക്കൽ ഉസ്താദിനോട് ചോദിക്കുക നമ്മള്, നിങ്ങളെ വീട്ടിൽ ഇന്നലെ ഒരു വലിയ സദ്യ നടന്നല്ലോ നിങ്ങളെ വീട്ടിൽ. അപ്പൊ പള്ളിക്കൽ ഉസ്താദ് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയില്ലല്ലോ. മറിച്ച് എന്താ പറയില്ല, അങ്ങനെ നടക്കൂല, ഞാൻ അറിയാതെ എന്റെ വീട്ടിലൊന്നും നടക്കൂല. നമ്മളൊക്കെ പറയുന്നതല്ലേ, ഇതുകൊണ്ട് ഇസ്ലാം ഒന്ന് പുറത്തു പോകും. വീട്ടിലൊന്നും നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല എന്ന അതിന്റെ അർത്ഥം എന്താ? നടക്കൂല. കല്യാണം നടന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ കല്യാണം നടന്നു പറഞ്ഞാൽ? അള്ളാഹു നടത്തി. കല്യാണം നടന്നില്ല പറഞ്ഞാൽ എന്താ? അള്ളാഹ് നടത്തിയില്ല. അള്ളാഹു ചെയ്തു, അള്ളാഹു നടത്തി, നടന്നു. ഇത് മൂന്നും ഒരേ അർത്ഥത്തിനാണ്. അള്ളാഹു നടത്തി, അള്ളാഹു ചെയ്തു, കാര്യം നടന്നു. നടന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹ് നടത്തി, അള്ളാഹ് ചെയ്തു എന്നാണ്. അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ അറിയാതെ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞാ എന്റെ വീട്ടിൽ ഞാൻ അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യൂല, എന്റെ വീട്ടിൽ ഞാൻ അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യൂല, എന്റെ വീട്ടിൽ ഞാൻ അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യൂല.